You are the queen. You are the queen. You're the queen of heaven. Remove the pain in my heart. You are the queen of the queen. You are the queen. You, the queen of heaven, remove the pain in my heart.
Clothed in golden light with 12 shining stars, you bore the rising sun within your womb. Your name is our joy.
ആയിരിക്കട്ടെ. Ave Maria. സ്നേഹമുള്ളവരെ, നമ്മൾ വീണ്ടും വേളാങ്കണ്ണി മാതാവിന്റെ മാധ്യസ്ഥമുള്ള ദേവാലയത്തിലാണ് ഈ ശുശ്രൂഷ കാണുന്ന നിങ്ങളെല്ലാവരെയും വേളാങ്കണ്ണി മാതാവിനെ ഈ സമയത്ത് സമർപ്പിക്കുകയാണ്. മാതാവിന്റെ വലിയ സാന്നിധ്യം ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന അനേകം മക്കളിലേക്ക് നിറയട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, അച്ഛൻ ഈ ദിവസങ്ങളിൽ കുറച്ച് ദിവസങ്ങളിലായിട്ട് വേളാങ്കണ്ണി പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകം മാതാവ് ഇങ്ങനെ അച്ഛനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് 6 മാസമായിട്ട് മാതാവിന്റെ കുറേ പ്രാർത്ഥനകളിലൂടെ അച്ഛൻ കടന്നു പോവാം. അപ്പൊ ഇന്ന് കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ 2 ദിവസം മുമ്പ് അച്ഛനോട് പ്രാർത്ഥിക്കുന്ന സമയത്താണ് അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള തുങ്കുഴി പിതാവ് മരിച്ചത്. പിതാവിന്റെ മരണം അച്ഛനെ സംബന്ധിച്ച് ഏറ്റവും വിഷമമുള്ള കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അച്ഛന്റെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള പിതാവാണ് തുങ്കുഴി പിതാവ്. അച്ഛന്റെ പുസ്തകങ്ങൾക്ക് അവതാരിക എഴുതി തരുന്നു, തിരുപ്പട്ടം എന്ന് പറഞ്ഞ ശുശ്രൂഷ തരുന്നു. അതിനേക്കാളൊക്കെ അപ്പുറത്തായിട്ട് പരിശുദ്ധ അമ്മയെ അച്ഛന് കാണിച്ചു തന്ന പിതാവാണ് തുങ്കുഴി പിതാവ്. പിതാവ് പെട്ടെന്ന് മരിച്ചപ്പോൾ സ്നേഹമുള്ളവരെ എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ സങ്കടപ്പെട്ട് മാതാവിന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ തന്ന ഒരു ബോധ്യം എങ്ങനെയാണ്: പിതാവിന്റെ മരണത്തെ ഓർത്തല്ല നീ സങ്കടപ്പെടേണ്ടത്, പിതാവ് എങ്ങനെയാണോ പരിശുദ്ധ അമ്മയെ സ്നേഹിച്ചത് അതുപോലെ നീ സ്നേഹിക്കാൻ തുടങ്ങണം എന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. അപ്പൊ ഇന്ന് ഈ ഒരു സമയത്ത് ഇവിടെ നിൽക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ വേളാങ്കണ്ണി മാതാവ് ഇങ്ങനെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളോടും അച്ഛനോടും പറഞ്ഞിരുന്ന കാര്യം ഇങ്ങനെയാണ്. ഈ തുങ്കുഴി പിതാവ് ചെയ്ത ഒരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നാണ് പറയുന്നത്. അമ്മയുടെ അടുത്ത് പോയിരുന്ന് കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ടാണ് പിതാവിന്റെ എല്ലാ ശുശ്രൂഷകളും ആരംഭിക്കാറുള്ളൂ. എന്നിട്ട് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നോടും പരിശുദ്ധ അമ്മ ചോദിക്കുന്ന ചോദ്യം എങ്ങനെയാണ്: നീ എല്ലാ ദിവസവും രാവിലെ ഉണർന്ന് തന്നെ മാതാവിന്റെ അടുത്ത് വരാറുണ്ടാവും. അപ്പൊ നമ്മൾക്കറിയാം, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറേ അധികം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാ. പക്ഷെ പലപ്പോഴും ഞാനിങ്ങനെ വിട്ടുപോണ കാര്യം മാതാവിന്റെ അടുത്തേക്ക് ഓടിപ്പോകാന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വേളാങ്കണ്ണി മാതാവിന്റെ ഒരു രൂപം മേടിച്ചിട്ടുണ്ട്. മാതാവിന്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഇവിടുന്ന് കൊണ്ടുപോയി അമ്മ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ മാതാവിന്റെ മുമ്പിൽ മുട്ടുകുത്തി രാവിലെ ഉണർന്നാൽ തന്നെ ലൂക്കയുടെ സുവിശേഷം 8-ാം അധ്യായം 54ഉം 55ഉം തിരുവചനം വായിക്കണം. അപ്പൊ ഈ ഒരു വചനം ഒന്ന് എഴുതി വെച്ചോ, 8 8 54 55. ഇങ്ങനെയാണ്. നമുക്കറിയാം, രാത്രി നമ്മൾ ഉറങ്ങിക്കഴിയുമ്പോൾ കുറേ അധികം നമുക്കൊന്നും അറിയില്ല എന്താണ്, മരണത്തിന്റെ ഒരു അവസ്ഥയാണ്. പക്ഷെ രാവിലെ കണ്ണ് തുറക്കുമ്പോൾ മുതൽ അത് ജീവന്റെ അഭിഷേകമായിട്ട് തീരാൻ ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഈ സുവിശേഷത്തിൽ പറയുന്നത് പോലെ ലൂക്ക 8:54 ഇങ്ങനെയാണ്: യേശു അവളുടെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു, അവൾക്ക് ജീവനുണ്ടായി. അപ്പൊ ഈ വചനം പറഞ്ഞു പ്രാർത്ഥിക്കണം. 8-ാം അധ്യായം 54 55-ന്റെ അഭിഷേകത്തോടു കൂടെ പരിശുദ്ധ അമ്മ നീ എന്നെ ഏറ്റെടുക്കണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങിക്കഴിഞ്ഞ് ജീവിതം ആരംഭിച്ചു കഴിഞ്ഞാൽ ജീവിതം ഇങ്ങനെ കൃപയുള്ളതാവും. ഈ പിതാവ് ചെയ്തത്, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചെയ്തത്, ഫ്രാൻസിസ് മാർപ്പാപ്പയൊക്കെ ചെയ്തത് രാവിലെ ഉണർന്നാൽ തന്നെ ഈ ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് അമ്മയുടെ മാധ്യസ്ഥ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇന്ന് മുതൽ അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങണം. അതുകൊണ്ട് പിതാവിന്റെ വേർപാടിൽ സങ്കടത്തെക്കാൾ ഉപരി പിതാവ് നമുക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് പ്രാർത്ഥിക്കുമെന്ന ഒരു ബോധ്യം അച്ഛന് തന്ന ദിവസമാണ്. അപ്പൊ നമുക്ക് ഇന്ന് മുതൽ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയവരെയൊക്കെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് വേളാങ്കണ്ണി മാതാവിനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അമ്മ അത് പെട്ടെന്ന് മകനെ ഇങ്ങനെ സ്വർഗത്തിലേക്ക് ചേർക്കുന്നതാണ് പറയുന്നത്. അപ്പൊ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് മാതാവ് പറയുന്നുണ്ട്, നിന്റെ ജീവിത പങ്കാളി, നിന്റെ മക്കള്, നിന്റെ കുടുംബത്തിലുള്ളവരൊക്കെ വേർപെട്ടു പോയതിന്റെ സങ്കടം അവരെ എല്ലാ ദിവസവും രാവിലെ വേളാങ്കണ്ണി മാതാവിന്റെ കരങ്ങളിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കണം. അവന്റെ കയ്യിൽ ഏൽപ്പിക്കാനാണ് പറയുന്നത്. അവന്റെ കയ്യിൽ ഏൽപ്പിക്കുക, അവൻ കൈ പിടിച്ച് സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നുള്ളത്. ഇപ്പൊ ഈ ശുശ്രൂഷയുടെ ആദ്യത്തെ ഭാഗം എങ്ങനെയാണ്? രണ്ടാമത്തത് സ്നേഹമുള്ളവരെ പരിശുദ്ധ അമ്മ പറയുന്നത് അമ്മയോട് ചേർന്നുള്ള ജീവിതം വീണ്ടും സ്ട്രോങ് ആക്കണം എന്ന് പറഞ്ഞാൽ ഗസയിലൊക്കെ യുദ്ധം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഇസ്രായേലായിട്ടുള്ള യുദ്ധങ്ങള്, റഷ്യ യുക്രൈൻ യുദ്ധങ്ങള്, ഒരുപാട് അസ്വസ്ഥതകളുടെ മധ്യത്തിൽ നീ ചെയ്യേണ്ട കാര്യം എന്താ? പരിശുദ്ധ അമ്മ പറയുന്നത് കേട്ട് അമ്മയ്ക്ക് സമയം കൊടുക്കണം. ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ പറയാ സ്നേഹമുള്ളവര്, ഈ ഇടവകയിൽ നിന്നൊക്കെ മാറി നിന്ന് കഴിഞ്ഞപ്പോൾ കുറേ പേരോട് ചോദിച്ചു, അച്ഛൻ എന്താ മാറി നിൽക്കുന്നേ, അച്ഛനിപ്പോൾ ഇടവകയിലില്ലോ, അച്ഛനിപ്പോൾ എവിടെയാന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് അവരോടൊന്നും ഉത്തരം പറയാനില്ല. പക്ഷെ പരിശുദ്ധ അമ്മ പറഞ്ഞിരുന്നു, മോനെ നീ ഇങ്ങനെ കുറച്ച് നേരം മാറി നിന്ന് പരിശുദ്ധ അമ്മയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചോ, ഒരു വലിയ ക്രൈസിസ് വരുമ്പോൾ അമ്മയുടെ അടുത്ത് തന്നെ നിന്ന് നീ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. സ്നേഹമുള്ളവരെ, അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങി. ഇപ്പൊ ഏതാണ്ട് ഒരു മാസം കഴിയുമ്പോൾ ഞാൻ അനുഭവിക്കുന്നത് മറ്റേത് വർഷത്തെക്കാൾ കൂടുതൽ സന്തോഷമുള്ള ഒരു നാളാണ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരു മാസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയം. മറ്റൊരു ഡിസ്റ്റർബൻസും ഇല്ലാതെ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ. അപ്പൊ അമ്മ എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കും. അല്ല, അച്ഛനോട് ഇന്നലെ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അത്ഭുതം നിങ്ങളോട് പറയും. ഇനി ഈ വേളാങ്കണ്ണി പള്ളിയിൽ വന്നിട്ട് സാധാരണ രാവിലെ നേരത്തെയാണ് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ 6 മണിക്ക് അർപ്പിക്കും, അതല്ലെങ്കിൽ രാവിലെ 9 മണിക്ക് ഈ മോർണിംഗ് സ്റ്റാർ പള്ളിയിലാണ് കുർബാന അർപ്പിക്കാറ്. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി എന്നോട് പറഞ്ഞു, അച്ഛാ ഇന്ന് ഇവിടെ രാവിലെ നാളെ ബലിയർപ്പിക്കേണ്ടത് 9 മണിക്കല്ല, ഞാൻ പറയുന്ന സമയത്ത്. അങ്ങനെ മാതാവ് ഇങ്ങനെ രാത്രി ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്, വ്യക്തിപരമായിട്ട് ഇങ്ങനെ കേൾക്കുകയാണ്. ഞാൻ ചോദിച്ചു എപ്പോഴാ? ഇനി ഉച്ചയ്ക്കാണ് ഇന്ന് ബലിയർപ്പിക്കണേന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവരെ ഞാൻ ഉച്ചയ്ക്ക് ബലിയർപ്പണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുക. അപ്പോൾ ഇവിടെ സാധാരണ ഞാൻ ഈ പള്ളിയിൽ ഇവിടെ അടുത്തുള്ളൊരു പള്ളിയുണ്ട്, അവിടെ സാധാരണ എനിക്കറിയില്ല, സാധാരണ അവിടെ ഹിന്ദിയിലും തമിഴിലൊക്കെയാണ് കുർബാന, ഞാൻ അവിടെ പോകാറില്ല. പക്ഷെ മാതാവ് പറഞ്ഞു അവിടെ പോയിരുന്നു ഒരു ജപമാല ചൊല്ലാൻ പറഞ്ഞു 11:30-ക്ക്. സ്നേഹമുള്ളവരെ എന്നെ അത്ഭുതപ്പെടുത്തിയത് 12 മണിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ നമ്മളെ കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് പോലെ നമ്മളെ കൊണ്ടുപോവാണ്. അമ്മ എന്നിട്ട് പറയാണ്, മോനെ ഈ കുർബാനയിൽ പങ്കെടുക്കണം. ഞാൻ നോക്കുമ്പോൾ ആ സമയത്ത് അവിടെ കുർബാനയില്ല, പക്ഷെ അന്ന് മാതാവ് നമ്മളവിടെ കൂട്ടിക്കൊണ്ടുപോവാ. ഞാൻ തലേദിവസം അവിടെ കേട്ടതോ അവിടെ കണ്ട കാര്യങ്ങളൊന്നുമല്ല, മാതാവ് അന്ന് എന്നോട് പറഞ്ഞു അവിടെ ഇരിക്കണം. നോക്കുമ്പോൾ 130 വൈദികർ അവിടെയുണ്ട്. 130 വൈദികർ വന്നേക്കാണ് 12 മണിക്ക്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ അടുത്ത് നിൽക്കുന്നവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ വാർഷിക ധ്യാനം നടക്കാണ്, ചെന്നൈയിലുള്ള വൈദികർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പൊ അതില് ഒരു വൈദികൻ എന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞേ, മാതാവ് അച്ഛനോട് പറയാൻ പറയില്ല, അച്ഛനല്ലേ, എന്നൊരു പരിചയമില്ല, എനിക്ക് അദ്ദേഹത്തെ അറിയില്ല, അദ്ദേഹം ഇംഗ്ലീഷിലാണ് പറയണേ, your priest no എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, തോമസ് ശ്ലീഹായോട് പ്രാർത്ഥിക്കണം, മാതാവ് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മാതാവിനോട് ചേർന്ന് ബലിയർപ്പിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അവരെ 12 മണിക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തന്ന് ആ കുർബാനയിൽ പ്രസംഗം പറയുന്ന അച്ഛൻ നമ്മളോട് സംസാരിക്കണ പോലെ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് സമയം കൊടുക്കുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി ഒരു 7 ദിവസമോ 14 ദിവസമോ ഒരു മാസമോ ഒരു വർഷമോ ഒക്കെ നീ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? ആ കഴിഞ്ഞ ദിവസത്തെ ആ പ്രസംഗത്തിലൂടെ അച്ഛൻ എന്നെ പഠിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയിലൂടെ, പരിശുദ്ധ അമ്മ ആ വൈദികനിലൂടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, she will protect you. എന്നിട്ട് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് വെടിയേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അതെന്ത് ചെയ്തു? She diverts the bullets. Bullet divert ചെയ്തു എന്ന് പറഞ്ഞാൽ ആന്തരിക ഇന്ദ്രിയങ്ങളിലേക്കൊക്കെ വരേണ്ടതാണ്. പക്ഷെ അത്രയും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു ബുള്ളറ്റും ഈ പറയുന്ന ജോൺ പോൾ രണ്ടാമന്റെ ഉള്ളിൽ കയറിയില്ല. ബുള്ളറ്റ് അടിച്ചു എന്ന് പറഞ്ഞാൽ ഷൂട്ട് ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ പരിശുദ്ധ അമ്മയുടെ അടുത്ത് നീ സമയം കൊടുത്ത് മാറി നിന്ന് അമ്മയോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് കിട്ടുന്ന കൃപ എന്ന് പറഞ്ഞാൽ നിനക്കൊരു പ്രൊട്ടക്ഷനാണ്. അമ്മ തരുന്ന ഒരു പ്രൊട്ടക്ഷൻ. ബുള്ളറ്റ് അത് നിന്റെ മേലിൽ വരും, പക്ഷെ അത് നിന്റെ ഉള്ളിൽ ഇങ്ങനെ തുളച്ചു കയറില്ല. മറിച്ച് എന്ത് ചെയ്യും? She diverts the bullet. എന്നിട്ട് എന്നോട് ഈ ഒരു കാര്യം ഇങ്ങനെ പറയാൻ വന്നു, she diverts the bullet. മൂന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്, അമ്മയുടെ അടുത്ത് സമയം കൊടുത്ത് അമ്മയുടെ കൂടെ ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ കിട്ടുന്ന ലാസ്റ്റ് കാര്യം എന്ന് പറയുന്നത് അമ്മയുടെ മകൻ നമ്മളെ ടച്ച് ചെയ്യും, ഹീൽ ചെയ്യും. ഈ രണ്ട് കാര്യം സംഭവിക്കും. മാതാവിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും കിട്ടുന്ന കൃപയാന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ഇന്നോട്ട് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. നമ്മൾ ഇത് അച്ഛൻ ഈ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം നമ്മളിങ്ങനെ കുരുക്കഴിക്കുന്ന മാതാവിന്റെ നൊവേന ഇടാണ്. 1.5 മണിക്കൂറാണ്. നിങ്ങളത് ചൊല്ലാൻ തുടങ്ങ്. ആ നൊവേന നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഇടപെടുന്നത് കാണും എന്ന് പറഞ്ഞാൽ നമ്മളിതിന്റെ ആദ്യ വീഡിയോ ഇട്ട സമയത്ത് തന്നെ സ്നേഹമുള്ളവരെ പതിനായിരക്കണക്കിന് മക്കൾ കണ്ട് അച്ഛനോട് ഈ ദിവസങ്ങളിൽ 10,000-ലധികം പുസ്തകങ്ങളും അതുപോലെ തന്നെ ജപമാലയും കൊണ്ടുപോയി. എനിക്ക് തന്നെ അത്ഭുതമാണ് ഇത്രയും. എന്നിട്ട് അവർ പറഞ്ഞ വെച്ചാൽ ഞങ്ങൾ ചൊല്ലുന്നുണ്ട്. അത് ചൊല്ലാൻ തുടങ്ങുമ്പോൾ മാതാവിനോട് ചേർന്ന് കുരുക്കഴിക്കുന്ന മാതാവിനോട് നൊവേന ചൊല്ലാൻ തുടങ്ങുന്ന മക്കളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ. എന്നിട്ട് മാതാവ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇവിടെ വന്നിട്ടാണ് അച്ഛൻ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അച്ഛൻ ഇവിടുന്ന് നേരെ ചെന്നൈക്ക് പോയിട്ട് അവിടെ ഈ തോമസ് ലീഹയുടെ സ്ഥലത്ത് പോയിട്ടാണ് തിരിച്ചു വരിക. മാതാവ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ അവൾ എന്ത് ചെയ്യും? അവളുടെ മകനോട് പറഞ്ഞിട്ട് നിന്നെ ടച്ച് ചെയ്യും, നിന്നെ ടച്ച് ചെയ്യും, നിന്നെ തൊടും. ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെ പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മകന്റെ സ്പർശനത്തിന് വേണ്ടി നീ ആഗ്രഹിച്ചേ ഒരു വലിയ ഹീലിംഗ് ടച്ച് അമ്മ തരും. എന്നിട്ട് എന്ത് ചെയ്യും? അമ്മ വഴിയായിട്ട് എന്ത് ചെയ്യും? നിന്റെ ജീവിതത്തിൽ ടച്ച് കിട്ടും, നിന്റെ ജീവിതത്തിൽ ഹീൽ കിട്ടും. എങ്ങനെയാണ്? പരിശുദ്ധ അമ്മയുടെ മകൻ ഇങ്ങനെ നിന്നെ തൊടും. എന്നിട്ട് മാതാവ് അച്ഛനോട് പറഞ്ഞെന്നുള്ള കാര്യം ഇങ്ങനെയാണ്, 3 പേരോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അമ്മയുടെ 3 വ്യത്യസ്ത ഭാവങ്ങൾ. കുരുക്കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിക്കണം. കുരുക്കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിലെ കുരുക്ക് അനുഭവങ്ങൾ അമ്മ എടുത്തു മാറ്റും. 2, പരിശുദ്ധ അമ്മയുടെ റോസാമിസ്റ്റിക മാതാവിന്റെ സാന്നിധ്യത്തോടുകൂടി പ്രാർത്ഥിക്കണം, നിന്റെ ജീവിതത്തിലെ കണ്ണീരൊപ്പും. 3, വേളാങ്കണ്ണി മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ 3 കാര്യം നമുക്ക് വേണം എന്ന് പറഞ്ഞാൽ റോസാമിസ്റ്റിക മാതാവിനോട് പ്രാർത്ഥിക്കണം, കുരുക്കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിക്കണം, വേളാങ്കണ്ണി മാതാവിനോട് പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് പരിശുദ്ധ അമ്മ പറയാണ്, മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രവർത്തികളിൽ നീ വ്യാപൃതനാവണം, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. അപ്പൊ എനിക്ക് അറിയാം, നമ്മൾ ഈ ഒരു ശുശ്രൂഷ ചെയ്യുമ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അത്ഭുതം പറഞ്ഞിട്ട് നിർത്താം എന്ന് പറഞ്ഞാൽ, ഈ 10,000 പേർക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കി, ജപമാലയും അതുപോലെ തന്നെ ഈ പുസ്തകമൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടാണ് അയക്കുന്നത്. എന്ന് പറഞ്ഞാൽ 100-200 രൂപയ്ക്ക് മേലെ ചെലവുള്ളൊരു കാര്യമാണ്. നമ്മൾ ആരോടും പൈസ പറയില്ല, ആർക്കെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടതാ. പക്ഷെ അതിൽ കുറച്ച് പേര് അച്ഛൻ്റെ ഈ സങ്കടം കണ്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ ഇത്രയും പേർക്ക് അയക്കണതല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു കുറച്ച് ദശാംശം അച്ഛന് അയച്ചു. സ്നേഹമുള്ളവരെ, ആ ദശാംശം അയച്ചു തന്ന വ്യക്തി 3 ദിവസം കഴിയുമ്പോഴേക്കും അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇതെന്താണ് മാതാവിനൊരു കാര്യം സമർപ്പിച്ച ഉടനെ തന്നെ ഒരിക്കലും നടക്കാത്തൊരു കാര്യം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അത്രയും സന്തോഷത്തോടു കൂടിയിട്ട് ആ കുടുംബം ഇങ്ങനെ പറയാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളൊക്കെ നിങ്ങൾ അച്ഛൻ്റെ സ്റ്റാറ്റസ് നോക്കി കഴിഞ്ഞാൽ അറിയാം, അച്ഛൻ പട്ടം കിട്ടിയിട്ട് 12 വർഷം കഴിഞ്ഞു. ഈ 12 വർഷത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റാറ്റസ് എല്ലാ ദിവസവും ഇടാൻ തുടങ്ങിയത് ഈ കഴിഞ്ഞ ഒരു മാസത്തിനായിട്ടാ. എന്ന് പറഞ്ഞാൽ അമ്മയുടെ അടുത്ത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ അമ്മ അത്ഭുതങ്ങൾ ചെയ്യാൻ, മറ്റുള്ളവരെ സഹായിക്കുന്ന ക്യാൻസർ രോഗികളെ, അതുപോലെ തന്നെ രോഗാവസ്ഥയിൽ കഴിയുന്നവരെ, മറ്റേതെങ്കിലും രീതിയിലൊക്കെയുള്ളവരെ സഹായിക്കാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവര്, മാതാവിനെ സ്നേഹിക്കുന്നവര് മാക്സിമം മറ്റുള്ളവരെ സഹായിക്കണം. അതിന് സഹായിക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റൊണാൾഡോനെ. റൊണാൾഡോ കഴിഞ്ഞ ദിവസം പറഞ്ഞു അവന് ഒരു പ്രൈവറ്റ് ജെറ്റ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. 60 മില്യൺ ആണ്, 60 മില്യൺ യൂറോ കൊടുത്തിട്ട് മേടിക്കാൻ പോവാ. 60 മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സ്വന്തമായിട്ട് പ്രൈവറ്റ് ഒരു ജെറ്റ് അത് വാങ്ങാനായിട്ട് പോണ സമയത്ത് പെട്ടെന്ന് റൊണാൾഡോ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ആലോചിക്കുകയാണ്. റൊണാൾഡോ അമ്മ പറഞ്ഞൊരു കാര്യം, മോനെ മറ്റുള്ളവരെ സഹായിക്കണം കേട്ടോ. അമ്മ പഠിച്ചത് ഒരു ചെറിയ സ്കൂളിലാണ്, പോകാനായിട്ട് വണ്ടിയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ പോകുന്ന സമയത്തൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എന്ന് പറഞ്ഞിട്ട് പറയുന്നത് ഇവൻ കേൾക്കാം. മനസ്സിനുള്ളിൽ പിന്നെ റൊണാൾഡോ പെട്ടെന്ന് തീരുമാനം എടുക്കുകയാണ്, ഈ 60 മില്യൺ യൂറോ കൊടുത്ത് ഒരു പ്രൈവറ്റ് ജെറ്റ് വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഈ പാവങ്ങളെ സഹായിക്കാനുള്ള കുറേ അധികം ബസ് മേടിക്കാൻ തീരുമാനിക്കുകയാണ്, സ്കൂൾ ബസ്. എന്നിട്ട് ഇവൻ പറയാണ്, ഞാൻ എൻ്റെ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഈ പറയുന്ന കാര്യം ചെയ്തു കൊടുത്തതിന് ശേഷം ഞാൻ അനുഭവിക്കുന്ന ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു പക്ഷെ ഞാൻ ആ ജെറ്റിൽ കയറി കഴിഞ്ഞാൽ പ്രൈവറ്റ് ജെറ്റിൽ കയറുന്നതിനേക്കാൾ സന്തോഷമാണ് ഞാൻ ഇപ്പോൾ അനുഭവിക്കണേ എന്നുള്ളത്. എൻ്റെ സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ നമുക്കൊക്കെ പറ്റുന്ന ഒരു കാര്യമാണ്, നമുക്കിങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കണം. കുറേ കുറേ സന്തോഷങ്ങളൊക്കെ നമുക്ക് മാറ്റിവെച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മയ്ക്ക് സമയം കൊടുക്കുക, അമ്മയ്ക്ക് കഴിവ്, നമ്മുടെ കഴിവ് കൊടുക്കുക, നമ്മുടെ ആരോഗ്യം കൊടുക്കുക, നമ്മുടെ സമ്പത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രവർത്തികൾ ചെയ്യുക. ഈ 3 കാര്യങ്ങൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ ഇങ്ങനെ നമ്മളിങ്ങനെ അമ്മയുടെ മകൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അമ്മ ഇങ്ങനെ നമ്മളെ ഹീൽ ചെയ്യുന്ന പോലെ ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സങ്കടങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു വചനം ഇങ്ങനെ പതുക്കെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഇന്ന് മുതൽ ചെയ്യേണ്ടത് ഈ വചനം 8:54, ലൂക്കാ 8:54 വെച്ചിട്ട് വേണം ഇനി മുതൽ രാവിലെ ഉണരാനായിട്ട്. അത് അമ്മ തന്നൊരു ബോധ്യമാണ്. അമ്മയോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ, അമ്മ അത് ഇടപെടും. രണ്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? പരിശുദ്ധ അമ്മ പറയണു, അങ്ങനെ നീ എഴുന്നേറ്റ് അമ്മയോട് ചേർന്ന് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അമ്മയുടെ മകന്റെ ടച്ച്, അമ്മയുടെ മകന്റെ ഹീലിംഗ് നിനക്ക് കിട്ടും. നീ അമ്മയോട് ചേർന്ന് മറ്റുള്ളവരെ സഹായിക്കുന്ന ശുശ്രൂഷ ചെയ്തു കഴിഞ്ഞാൽ നീ അറിയാത്ത സന്തോഷത്താൽ നീ നിറയപ്പെടും. കണ്ണീരിന്റെ അനുഭവങ്ങളൊക്കെ മാറും. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന പെട്ടെന്ന് സ്വർഗം കേൾക്കുന്ന അനുഭവത്തിലേക്ക് എത്തും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങൾ ഒത്തിരി മക്കള് നമ്മളോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് വലിയൊരു സന്തോഷം. ഞാനിപ്പോൾ ഇവിടെ കാണുന്നത് എനിക്കിഷ്ടമുള്ള ആന്റോ ചേട്ടൻ വരികയാണ്. ആന്റോ ചേട്ടൻ വന്ന ജസ്റ്റ് ഇതെങ്ങനെ എനിക്ക് കാണണമെന്ന് പറഞ്ഞോണ്ട് ഒരു വർഷമായി തോന്നുന്നു ഞാൻ കണ്ടിട്ടില്ല സ്ത്രീകളെ. സത്യമായിട്ട് ഇപ്പൊ കണ്ട ഈ മോനറിയാം, ഈ വീഡിയോ എടുക്കുന്നത് വേറൊരു ചേട്ടനാണ്. ഇതൊരു വലിയൊരു അത്ഭുതമാണ്. ഞാൻ ആ പുള്ളിനെയും കുടുംബത്തിൽ വീണ്ടും ഒന്ന് കാണിക്കുകയാണ് നിങ്ങളുടെ മുമ്പില്.
വേളാങ്കണ്ണിയിൽ നിങ്ങളെന്നാ വന്നേ? ഇല്ല, നിങ്ങൾക്ക് ഈ ചേട്ടനെ പരിചയമുണ്ടോ? ഈ ചേട്ടന്റെ പേര് ആന്റോ എന്നാണ്. ആന്റോ ചേട്ടൻ ഇതുപോലെ എന്താ പറയാ, ഒരു കുറെ ഇതിന്റെ മുകളിൽ നിന്ന് പെയിന്റ് ചെയ്യുന്ന സമയത്ത് വീണ് ഇടിഞ്ഞു വീണ ചേട്ടനാണ്. ഇടിഞ്ഞു വീണ് മരിക്കുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോ ചേച്ചി പോയിരുന്ന് മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ചതാണ്. മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ച അന്ന് മാതാവ് പറഞ്ഞു, ഇദ്ദേഹത്തിന് മരണമില്ല, മരണമല്ല, ജീവനിലേക്ക് തിരിച്ചു വരും പറഞ്ഞു. അപ്പൊ ഡോക്ടർമാരും അവിടെയുള്ളവരൊക്കെ പറഞ്ഞു കിട്ടില്ല ഉറപ്പാന്ന് പറഞ്ഞ സംഭവമാണ്. അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴേക്കും അവിടെ വന്ന് മാതാവിന്റെ അവിടെ വന്ന് മാധ്യസ്ഥ എടുത്ത് പ്രാർത്ഥിച്ചു പോവാ. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു വർഷമായോ?
ഒരു വർഷമായി.
ഒരു വർഷം. വലിയ സന്തോഷമുള്ളത് സ്നേഹമുള്ളവരെ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഇവരെ കാണണം. നിങ്ങളോട് ചോദിച്ചു നോക്കി, നമ്മൾ മുമ്പ് കണ്ടതാണോ? ഇവിടെ വരെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
സ്നേഹമുള്ളവരെ, ഞാൻ ഇവരോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ ഇന്നെങ്ങനെയാ ഇവിടെ എത്തിയത്?
ഞങ്ങള് ട്രാവലറിൽ എത്തിയതെന്ന്.
നന്ദി പറയാൻ എത്തിയതാണോ?
ആ, അതെ.
എവിടുന്ന്? തൈക്കടിച്ചിരുന്നല്ലേ?
അതായിക്കടിച്ചു.
ഫാമിലിയൊക്കെ ഉണ്ടോ?
അല്ലില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രം.
നിങ്ങൾ രണ്ടുപേരും. സ്നേഹമുള്ളവർ, ഇത് ഭയങ്കര അത്ഭുതമാണ്. ഞാൻ ഇവരെ കണ്ടിട്ടില്ല, ഇവരെ എന്നെയും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവര് എനിക്കറിയില്ല ഇവരിങ്ങോട്ട് വരുന്നോ, നമ്മളത് കണ്ടിട്ടില്ലല്ലോ, നേരിട്ട് ഇവരോട് പറഞ്ഞിട്ടുമില്ല. എന്തെങ്കിലും അനുജനെ കാണുമ്പോ ഉഷാറായിട്ട് ഇപ്പൊ വേറെ ആരോഗ്യ പ്രശ്നമൊന്നുമില്ലല്ലോ, ദൈവത്തിന് സ്തുതി. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, അമ്മ നിങ്ങളെ അടുപ്പിക്കും, കണക്ട് ചെയ്യും. നമ്മൾ പറയില്ലേ, നമ്മളിങ്ങനെ കണക്ട് ചെയ്യും. പരിശുദ്ധ അമ്മയുടെ മക്കളായിട്ട് നമുക്ക് മാറാം. അമ്മയോട് ചേർന്ന് ഇനിയും അത്ഭുതങ്ങൾ അനുജന്റെ കുടുംബത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും അമ്മ മറിയത്തിന്റെ വലിയ മാധ്യസ്ഥം, പ്രത്യേകിച്ച് റോസാമിസ്റ്റിക്ക മാതാവിന്റെയും കുരുക്കഴിക്കുന്ന മാതാവിന്റെയും വേളാങ്കണ്ണിയുടെ ഈ മണ്ണിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും ജീവിതത്തിൽ, പ്രത്യേകിച്ച് മക്കളെക്കുറിച്ച്, മരണപ്പെട്ടുപോയ മക്കളെക്കുറിച്ച് ആകുലപ്പെടുന്നവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യേകമായി ഈ സമയത്ത് ആശ്വാസം നൽകുന്നവർ, ഉറക്കം നഷ്ടപ്പെട്ട മക്കൾക്ക് ഉറക്കം നൽകുന്ന കൃപ നൽകി ആശീർവദിക്കുന്നു. ഈ സമയത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്നേഹമുള്ളവരെ, നമ്മൾ അടുത്ത ദിവസം നമ്മളുടെ ഈ കുരുക്കഴിക്കുന്ന മാതാവിന്റെ നൊവേന അത് നമ്മൾ അപ്ലോഡ് ചെയ്യാണ്. നിങ്ങളത് കാണണം, അത് പ്രചരിപ്പിക്കണം. ഒപ്പം നമ്മളത് ആഗ്രഹിക്കുന്നവർക്ക് നമ്മളതിന്റെ പുസ്തകവും അതുപോലെ തന്നെ ജപമാലയൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് അയക്കുന്നുണ്ട്. നിങ്ങൾ അതിന് കൂടെ കുന്തിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചാൽ എന്തിനാ കുന്തിരിക്കം? അപ്പൊ നിങ്ങൾ ഈ കുരുക്കഴിക്കുന്ന മാതാവിന്റെ നൊവേന ചൊല്ലുന്നതിന്റെ മുമ്പ് നിങ്ങൾക്ക് അയച്ചു തന്നിരിക്കുന്ന കുന്തിരിക്കച്ഛൻ ഇവിടെ വേളാങ്കണ്ണിയിലും അതുപോലെ തന്നെ റാഫേൽ മാലകയുടെ അവിടെയൊക്കെ പോയി വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. അത് വെച്ച് അത് നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് അത് ഒന്ന് ധൂപിച്ചതിന് ശേഷം, നിങ്ങൾ വീട് മുഴുവൻ ധൂപിച്ചതിന് ശേഷം നിങ്ങൾ പ്രാർത്ഥിച്ചോ. മാതാവിന്റെ വലിയ മാധ്യസ്ഥ ഉണ്ടാവും. നിങ്ങൾ അച്ഛന് വേണ്ടിയും പ്രാർത്ഥിക്കണം. ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. Thank you so much.
You are the queen. You are the queen. You're the queen of heaven. Remove the pain in my heart. You are the queen of the queen. You are the queen. You, the queen of heaven, remove the pain in my heart.
Clothed in golden light with 12 shining stars, you bore the rising sun within your womb. Your name is our joy. Your feet bring us comfort.
Are the queen.
You are the queen.
Are the queen. The powers of heaven bow before you. The powers of darkness tremble at your name. Mother, you are the queen.